ഇനി കടപ്പാടിന് സ്നേഹപ്പൂക്കളേക്കാൻ ആ ആരാധകൻ ഉണ്ടാകില്ല. മുൻ രാഷ്ട്രപതി അന്തരിച്ച A P J Abdul കലാമിന്റെ വലിയൊരു ആരാധകനായ കൊച്ചി മറൈൻ ഡ്രൈവിലെ Sivadasan ഇപ്പോൾ ഓർമ്മയായിരിക്കുന്നു. കലാമിന്റെ ആ ആരാധകൻ സ്വന്തം സുഹൃത്തിനാൽ കൊല്ലപ്പെടുകയായിരുന്നത്രേ. മറൈൻ ഡ്രൈവിലെ മുൻ രാഷ്ട്രപതി A P J Abdul കലാമിന്റെ പ്രതിമയിൽ പുലർകാലത്ത് ഇനി പൂക്കളർപ്പിക്കാൻ ആ ആരാധകനുണ്ടാകില്ല. ആരാലും ചുമതലപ്പെടുത്താതെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എല്ലാ ദിവസവും കലാമിന്റെ പ്രതിമയെ പുഷ്പാലങ്കൃതമാക്കിയിരുന്ന Sivadasan കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുകയായിരുന്നു. കൊല്ലപ്പെടുന്നതിനും ദിവസങ്ങൾക്ക് മുമ്പാണ് Keralakaumudi യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ശിവദാസനെ അടുത്തറിഞ്ഞത്. കഴിഞ്ഞ ദിവസം മറൈൻ ഡ്രൈവിലാണ് ശിവദാസന്റെ മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്ത് രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കടത്തിണ്ണകളിലും പാർക്കിലെ ബെഞ്ചിലും അന്തിയിറങ്ങിയിരുന്ന കൊല്ലം ചവറ സ്വദേശി Sivadasan വർഷങ്ങളായി കൊച്ചിയിലെ ക്രിസ്തീയ ദേവാലയ പരിസരങ്ങളിൽ മെഴുകുതിരി വിറ്റായിരുന്നു ഉപജീവനം. കോവിഡ് കാലമായതോടെ ആ കച്ചവടം നിലച്ചു. പിന്നീട് ആക്രി പെറുക്കി വിറ്റും ആരെങ്കിലുമൊക്കെ നൽകുന്ന സഹായങ്ങൾ പറ്റിയുമായി ജീവിതം. ഭാര്യയും രണ്ട് മക്കളും ഇപ്പോഴും കൊല്ലത്തുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. കൊച്ചിയിലെ ഏകാന്തവാസത്തിനിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ കലാമിന്റെ പ്രതിമ മറൈൻ ഡ്രൈവിൽ ശ്രദ്ധയിൽപ്പെട്ടതു മുതൽ തുടങ്ങിയതാണ് അതിരാവിലെയുള്ള പുഷ്പാർച്ചന. പല സ്ഥലങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന പുഷ്പങ്ങൾ കൊണ്ട് പ്രതിമയും പരിസരവും Sivadasan നന്നായി അലങ്കരിക്കും. ആരും പറയാതെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം പ്രതിമ കഴുകി വൃത്തിയാക്കും. അടുത്തിടെ പുഷ്പാലങ്കാരം ശ്രദ്ധയിൽപ്പെട്ട മാധ്യമപ്രവർത്തകർ പലതവണ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ വെളിപ്പെടുത്തിയ കഥകളാണ് പുറം ലോകത്തേക്കെത്തിയത്. രാഷ്ട്രപതിയായിരിക്കെ കൊല്ലം ആശ്രമ മൈതാനത്ത് വെച്ചും പിന്നീട് തിരുവനന്തപുരത്ത് വച്ചും Sivadasan A P J Abdul കലാമിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാഴ്ചയിൽ തിരുവനന്തപുരത്ത് വെച്ച് ശിവദാസനെ തിരിച്ചറിഞ്ഞ A P J Abdul Kalam അഞ്ഞൂറ് രൂപ സമ്മാനമായി നൽകിയിരുന്നു. ഇത് Sivadasan പറഞ്ഞ കഥയാണ്. വലിയ മനുഷ്യന്റെ വിലമതിക്കാനാകാത്ത ആ സ്നേഹത്തിന് പ്രത്യുപകാരമായാണ് ദിവസവും എ പി ജെയുടെ പ്രതിമയിൽ നന്ദിയുടെ നറുമലരുകൾ Sivadasan അർപ്പിച്ചിരുന്നത്. Keralakaumudi ഫ്ലാഷിലും Keralakaumudi യൂട്യൂബ് ചാനലിലും ഇത് വാർത്തയായി വന്നു. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് A P J Abdul കലാമിന്റെ ഏറ്റവും വലിയ ഈ ആരാധകന്റെ വിടവാങ്ങലും. തലയിലും വയറിലുമേറ്റ മാരകമായ ക്ഷതമാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. ശിവദാസനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പറവൂർ നന്ദിയാട്ടുകുന്നം സ്വദേശി രാജേഷാണ് പോലീസ് പിടിയിലായത്. അബ്ദുൽ കലാമിന്റെ പ്രതിമ പരിപാലിക്കുന്ന ശിവദാസന്റെ കഥ പല മാധ്യമങ്ങളിലും വന്നതോടെ പലരും ചെറിയ തുകകൾ ശിവദാസനെ സംഭാവനയായി നൽകിയിരുന്നു. ഇത് കണ്ട് അസൂയ പൂണ്ട പ്രതി കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രി ഉറങ്ങിക്കിടന്ന ശിവദാസനെ അടിച്ചു കൊല്ലുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. City assistant police commissioner K Lalji, inspector S Vijayasankar, sub ഇൻസ്പെക്ടർമാരായ K G Vipinkumar, K X Thomas എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൊലപാതകത്തിലെ അന്വേഷണം. എന്തായാലും ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ എത്താത്തതിനാൽ ശിവദാസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനിയുണ്ടാകില്ല കടപ്പാടിനേകുന്ന ആ സ്നേഹപ്പൂക്കൾ. News desk, Kerala Kaumudi.